പ്രഖ്യാപിച്ച ബസ് അനിശ്ചിതകാല പണിമുടക്കിൽ നിന്നും പിന്നോട്ടില്ലെന്ന് സ്വകാര്യ ബസ് ഉടമകൾ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സ്വകാര്യ ബസ്സുകൾ സംസ്ഥാനമാകെ പണിമുടക്കുമെന്ന് കണ്ണൂർ ജില്ലാ Bus Operators Association Coordination General Convener Rajakumar Karuvarath കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമരത്തിനു മുന്നോടിയായി 21-ന് വാഹന സന്ദേശ യാത്ര നടത്തും.
വിദ്യാർത്ഥികളെ സ്കൂളിൽ കൊണ്ടുപോകാനും മടക്കി വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. ആ ഗവൺമെൻറ് സർവീസിൽ എന്താ, പ്രൈവറ്റ് സർവീസിലുള്ള മാതിരിയല്ല. പ്രൈവറ്റ് സർവീസിൽ എങ്ങനെ രണ്ട് പുസ്തകം എടുത്ത് തോളിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും കൺസെഷനായി. കെഎസ്ആർടിസിയിൽ അത് തിരുവനന്തപുരം, കൊല്ലം മേഖലകളിലും കൺസെഷൻ. ഈ കൺസെഷൻ തന്നെ 3 മാസം കൂടുന്ന സമയത്ത് അവർ പൈസ അടച്ച്, അഡ്വാൻസായിട്ട് പൈസ അടച്ച്, ഓരോ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഓരോ ട്രിപ്പ് മാർക്ക് ചെയ്ത്, അങ്ങനെ അവർക്ക് എവിടെ നിന്നും കയറാൻ പറ്റില്ല. എവിടെ നിന്നാ പുറപ്പെടുന്ന ആ സമയത്ത് ആ സ്ഥലത്തിന് കുട്ടികൾ ഇറങ്ങുകയും പോകണം. പിറ്റേത്തെ കൊല്ലമാകുമ്പോഴേക്ക് പിന്നെ ഓരോ കൊല്ലത്തിലും നോക്കും. അങ്ങനെ സിഎഫ് പുതുക്കുന്ന സമയത്ത് speed governor, GPS, camera പിടിപ്പിച്ചോ നമ്മൾ നന്നെന്ന് പറഞ്ഞു. ക്യാമറ ഇപ്പോൾ ഒന്നും പോയി, രണ്ടും പോയി, മൂന്നും പോയി, ഇപ്പോൾ ആറ് വേണമെന്നാണ് പറയും. ഇപ്പം വേറെ വലിയ പൈസയിലെ ഒരു ക്യാമറ ബസ്സിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുമെന്നില്ല. എവിടെയായി സ്വകാര്യ ബസ്സുകൾ? സൂചനാ സമരത്തിന് നമ്മൾ പറഞ്ഞതാണ്, പറഞ്ഞ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ബസ് സമരവുമായി മുന്നോട്ട് നമ്മൾ പോകും. മറ്റൊരു യാതൊരു പരിപാടിയില്ല. മറ്റ് ആർക്കെങ്കിലും എതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊന്നും നമ്മൾ കാണണ്ട. നമ്മളെ സംഘടനക്കോ നമ്മളെ പ്രസ്ഥാനത്തിനോ രാഷ്ട്രീയമില്ല. പല രാഷ്ട്രീയക്കാരും ഞങ്ങളെ സംഘടനയിലുണ്ട്. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങളെ സംഘടനയിൽ കലർത്താറില്ല.
കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും രാവിലെ തുടങ്ങി ജില്ലയിലെ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും പര്യടനം നടത്തി വൈകുന്നേരം തലശ്ശേരിയിൽ വൈകിട്ട് 6:30-ന് സമാപിക്കും. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴി പോലീസ് അനാവശ്യമായി ഫൈൻ ഈടാക്കി ബസ് ഉടമകളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, സ്വകാര്യ ബസ്സുകളിൽ വലിയ വില വരുന്ന ഫെറ്റീഗോ ഡിറ്റക്ഷൻ ക്യാമറകൾ ഘടിപ്പിക്കണമെന്ന ഉത്തരവ് പുനഃപരിശോധിക്കുക, GPS, speed governor എന്നിവയുടെ പേരിൽ നടത്തുന്ന അശാസ്ത്രീയ പരിഷ്കരണങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നതെന്ന് രാജകുമാർ കരുവാരത്ത് പറഞ്ഞു. 99% ജീവനക്കാരും സംഘടനകളും സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ P K Pavithran, K Vijayan, T M Sudhakaran, P V Padmanabhan എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.